ചക്കുപള്ളം സർവ്വീസ് സഹകരണ ബാങ്കിന്റെ ഭരണസമിതി തെരഞ്ഞെടുപ്പ് ഈ മാസം 21-ന് നടക്കും. ഇതിനു മുന്നോടിയായി യുഡിഎഫും എൽഡിഎഫും നേതൃത്വം നൽകുന്ന സഹകരണ സംരക്ഷണ മുന്നണിയും തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾ അണക്കരയിൽ സംഘടിപ്പിച്ചു.
21-ന് ഞായറാഴ്ച രാവിലെ 9 മുതലാണ് സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതിനു മുന്നോടിയായി ചക്കുപള്ളം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സഹകരണ സംരക്ഷണ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ കൺവെൻഷൻ സിപിഐഎം idukki ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളത്തിൽ ഗ്രാമീണ മേഖലയിൽ മനുഷ്യന്റെ ജീവിതത്തിൽ പ്രത്യേകിച്ച് കൃഷിയും കൈത്തൊഴിലുമെല്ലാം ധനസഹായം നൽകി കൃഷിയും കൈത്തൊഴിലൊക്കെ അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള വലിയ സംഭാവന പതിറ്റാണ്ടുകളായി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് സർവീസ് സഹകരണ രംഗം. അതിനകത്ത് ഈ സർവീസ് സഹകരണ ബാങ്ക് ഗ്രാമീണ മേഖലയിൽ അത് മറ്റു മേഖലകളുമായും.
നേതാക്കളായ രാരിച്ചൻ നീറണാക്കുന്നേൽ, കുസുമം സതീഷ്, സതീഷ് ചന്ദ്രൻ, എസ് സുധീഷ്, ടോമിച്ചൻ കോഴിമല, വി ജെ രാജപ്പൻ, അജി പോളച്ചിറ, സനീഷ് ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. അണക്കര എസ്എൻഡിപി ഓഡിറ്റോറിയത്തിൽ നടന്ന യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കെപിസിസി ജനറൽ സെക്രട്ടറി എസ് അശോകൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു സഹകരണ പ്രസ്ഥാനത്തിന്റെ നമ്മുടെ ഒരു ഔട്ട്ലൈൻ തന്നെ സങ്കുചിതമായ രാഷ്ട്രീയത്തിന്റെ പേരിൽ മാറ്റിമറിച്ച ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. നമ്മൾ വലിയ ആശങ്കയോടുകൂടിയാണ് ജില്ലാ സഹകരണ ബാങ്കുകൾ കേരള ബാങ്കായി മാറ്റുന്ന രീതിയെ എതിർത്തത്. ത്രീ ടയർ സംവിധാനത്തിൽ പ്രവർത്തിച്ചിരുന്ന സഹകരണ പ്രസ്ഥാനം സംസ്ഥാന സഹകരണ ബാങ്കും.
മുൻ എംഎൽഎ ഇ എം ആഗസ്തി മുഖ്യപ്രഭാഷണം നടത്തി. ആന്റണി കുഴിക്കാട്ട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ റോബിൻ കാരക്കാട്ട്, ഷാജി പൈനാടത്ത്, വർഗീസ് വെട്ടിയാങ്കൽ, വി വി മുരളി, സാബു വയലിൽ, തമ്പി വരയന്നൂർ, വക്കച്ചൻ തുരുത്തിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. ബാങ്ക് ഭരണസമിതിയിലേക്കുള്ള 11 അംഗങ്ങളെയാണ് വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്നത്. ബിജെപിയുടെ നേതൃത്വത്തിലുള്ള പാനലും ഇത്തവണ മത്സര രംഗത്തുണ്ട്. News bureau, Anakkara.